Guys, welcome back to Pk Couples. PK കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫ് ആയിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഷോപ്പിലേക്ക് ഒരു വിസിറ്റ് ഉണ്ട് കേട്ടോ. ഷോപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഷോപ്പാണ്, ഇരിങ്ങാലക്കുടയിൽ ഒരു റെൻ്റൽ ജ്വല്ലറി ആണ്. അപ്പോൾ ഒരു 3 മാസത്തോളമായി അവളത് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ അവൾ എന്നെ എപ്പോഴും വിളിക്കും, കീർത്തന വാ നോക്ക്, നിനക്ക് ഫോട്ടോഷൂട്ടൊക്കെ വരുമ്പോൾ ഇടാൻ പറ്റിയത്, അല്ലെങ്കിൽ വല്ല ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഇടാൻ പറ്റിയത്, അഞ്ചിനോടൊക്കെ പറയും എന്തെങ്കിലും കല്യാണമൊക്കെ വരുമ്പോൾ ഇവിടെ വന്ന് നോക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് അങ്ങോട്ട് പോകാനായിട്ടൊരു സമയം കിട്ടിയിരുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു ഇന്ന് പോവാം, എന്നിട്ട് അവളെ കടയൊക്കെ ഒന്ന് കാണട്ടെ, നമ്മുടെ ഫ്രണ്ടിൻ്റെ ഷോപ്പല്ലേ, നമുക്കൊരു അഭിമാനം എല്ലാവരും ഇങ്ങനെയൊക്കെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ എനിക്ക് കുറച്ച് ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു മാലയിലൊക്കെ. ഞാൻ കഴിഞ്ഞ ഷൂട്ടിന് ഇട്ടിരുന്നതും എനിക്ക് കൊറിയർ അയച്ചെന്ന അവൾ കുറച്ച് കൊറിയർ അയച്ചെന്ന ഓർണമെൻറ്റ്സാണ് ഇട്ടിരുന്നത്. അതൊക്കെ നല്ല അടിപൊളിയാണ്, എല്ലാം ഫ്രഷ് പീസുകളാണ്. എന്താ പറയുക, ഇപ്പോൾ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അവരുടെ കയ്യിൽ ഒരു വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ഉണ്ട്. എനിക്ക് ഫോട്ടോസൊക്കെ ഞാൻ കണ്ടപ്പോഴും ഇൻസ്റ്റയിലെ പേജൊക്കെ നോക്കിയപ്പോൾ. അപ്പോൾ എന്തായാലും ഇന്ന് പോയിട്ട് എന്താ പറയുക, ഒന്ന് കൺകുളിർക്കി കണ്ട് ആസ്വദിക്കാൻ വിചാരിച്ചു. അപ്പം നിങ്ങൾക്കും ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പോൾ മോസ്റ്റ്ലി എല്ലാ വെഡ്ഡിങ്സിലും നമ്മൾ ഇപ്പോൾ റെൻ്റൽ ജ്വല്ലറി നമ്മൾ ചൂസ് ചെയ്യുന്നുണ്ട്. കാരണം വേറെ ഒന്നല്ല, ഇന്നത്തെ ഒരു ഗോൾഡ് റേറ്റ് അനുസരിച്ച് നമുക്ക് ഒരിക്കലും അഫോർഡബിൾ അല്ല. അപ്പോൾ റിസപ്ഷനൊക്കെ ആയാലും വെഡ്ഡിങ്ങിനൊക്കെ ആയാലും നമുക്ക് അത്യാവശ്യം നമുക്കിത് എന്താ പർച്ചേസ് ചെയ്യാൻ ഇടാം, അതൊക്കെ ഓക്കെയാണ്. എന്താ പറയുക, അതറിയാത്തവർക്കാണെങ്കിൽ നല്ലൊരു കട വേണം, പോയിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാനായാലും നല്ല കളക്ഷൻസ് വേണം, നമുക്ക് അഫോർഡബിൾ ആയിരിക്കണം. അപ്പോൾ ഇതെല്ലാതും കൊണ്ടും എനിക്ക് തോന്നുന്നു നല്ല അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്ലേസ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ എന്തായാലും എന്താ പറയുക എന്തായാലും കാണാം കഴിയണ വരെ. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് എന്തായാലും പോയി നോക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ അവരുടെ ഷോപ്പിൻ്റെ താഴെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇരിങ്ങാലക്കുടയിൽ നിന്ന് കിഴക്കോട്ട് പോകുമ്പോൾ മറ്റേ ഡാണാവ് റോഡിലൊക്കെ പോകുമ്പോൾ മറ്റേ ബാറ്റേരൊക്കെ തൊട്ട് മുകളിലായിട്ടാണ് ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ ദേ എൻ്റെ ഫ്രണ്ടിനെ എന്താ ഒരുപാട് നാളെത്തിയിട്ട് കാണുന്നതായിട്ടാണ്. അപ്പോൾ ഭയങ്കര സന്തോഷം ഇവനെ കണ്ടതിൽ. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ പേര് Wedding Unique Bridal Rental Jewellery എന്നാണ്. ഇതൊരു 3 മാസത്തോളമായിട്ട് ഇപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പം ഞാനിവിടെ കയറിയപ്പോൾ തന്നെ എൻ്റെ കിളി പോയി. ഇപ്പം അടുത്തൊന്നും ഞാൻ ഇത്രയും വലിയൊരു ഫാൻസി അല്ലെങ്കിൽ മാല വള കമ്മലൊക്കെ ഉള്ളൊരു ഷോപ്പിൽ കയറിയിട്ടില്ല. ഒക്കെയും നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മുടെ ഐനൂസ് ഉറങ്ങായിരുന്നു. അപ്പോൾ അവൾ പതുക്കെ ഉണ്ണീനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഇതേപോലെ നിന്നിട്ട് വർത്തമാനം പറയാനോ അല്ലെങ്കിൽ നമ്മുടെ ഈ ജ്വൽസൊക്കെ നോക്കാനോ പറ്റില്ല. അപ്പം അലൂസായാലും എന്താ പറയുക, ഭയങ്കര രസത്തിൽ നോക്കിക്കാണ്. എല്ലാ ഓർണമെന്റ്സിന് താഴെ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അപ്പം അതൊക്കെ നോക്കി നിൽക്കുകയാണ് മൂപ്പര്.
ഷൂട്ടൊക്കെ അടിപൊളിയായിരുന്നു. ഷൂട്ടൊക്കെ നന്നായിരുന്നു.
അവിടെയാണെങ്കിൽ വെഡ്ഡിങ്ങിന് പറ്റിയത്, റിസപ്ഷന് പറ്റിയത്, ഹൽദിക്ക്, അപ്പോൾ ഹൽദിയിലൊക്കെ മറ്റേ കണ്ണടയായിട്ടാണ് നമ്മുടെ അല്ലൂസ് എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ അങ്ങനെ ഏത് ഒക്കേഷനും പറ്റിയ ജ്വൽസ് ഉണ്ട്. അപ്പം എനിക്ക് ചേട്ടനാണെങ്കിൽ അവിടുത്തെ ജ്വല്ലറിയുടെ കാര്യങ്ങളൊക്കെ പറയായിരുന്നു. ജ്വല്ലറി ചേട്ടൻ എവിടെ നിന്നാണ് എടുക്കണേന്നും അങ്ങനത്തെ സെറ്റൊക്കെ എവിടെ നിന്ന് എടുക്കണേന്നൊക്കെ. അപ്പം അതൊക്കെ ചേട്ടൻ എനിക്ക് പറഞ്ഞുതരായിരുന്നു കേട്ടോ. ഞാനപ്പോൾ അവളോട് കുശലങ്ങളൊക്കെ ചോദിക്കായിരുന്നു കേട്ടോ, എങ്ങനെയുണ്ട് ബിസിനസ്സൊക്കെ ഓക്കെ വരുന്നുണ്ടെന്ന്. അപ്പോൾ അവൾ പറഞ്ഞു ഓക്കെ ആടാ, ചില മാസങ്ങളിൽ ഇപ്പോൾ കുറച്ച് കുറവായിരിക്കും, കാരണം കല്യാണ സീസൺ എന്നൊക്കെ പറഞ്ഞൊരു സീസൺ ഉണ്ടല്ലോ. പിന്നെയാണെങ്കിൽ നമ്മൾ ഒത്തിരി കാശ് മുടക്കി ഗോൾഡൊക്കെ നമ്മൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വാങ്ങിക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് ഇങ്ങനെയൊക്കെ എന്താ പറയുക, റെന്റൽ ജ്വല്ലറി ഉള്ളത് ഭയങ്കര ഹെൽപ്ഫുൾ ആണല്ലേ.
അപ്പൊ ഗൈസ്, ഞാനിപ്പോ ഉള്ളത് ഇരിഞ്ഞാലക്കുടയുള്ള വെഡിങ് യൂണിക് റെന്റൽ ജ്വല്ലറിയിലാട്ടോ. ഇതെന്റെ ഫ്രണ്ടിന്റെ നീപ്പേരെ ഒരു ഷോപ്പാണ്. കുറേ നാൾക്ക് ശേഷമല്ലേ ഇവിടെ കാണുന്നത്. ഏകദേശം 5-6 വർഷത്തോളം ആയിട്ടുണ്ടാവും കണ്ടിട്ട്. പെട്ടെന്നാണ് ഒരു ദിവസം എന്നോട് പറഞ്ഞത്, കീർത്തന, ഞാനിവിടെ ഇരിഞ്ഞാലക്കുടയിലൊരു റെന്റൽ ജ്വല്ലറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നീ വരണം, കണ്ടു നോക്കിട്ട്, എന്നിട്ട് വല്ല ഫംഗ്ഷൻ പരിപാടിയൊക്കെ വരുമ്പോൾ എടുക്കണം, ഇവിടെ നിന്ന് എടുക്കണം, ഫ്രണ്ട്സിനോട് പറയണം എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ഞാൻ ഇത്ര വലിയ ഷോപ്പാന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പൊ ഞാൻ രണ്ടു ദിവസം മുന്നേ എനിക്കൊരു ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കുറച്ച് ജ്വല്ലറീസ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവൾ പിറ്റേ ദിവസം തന്നെ എനിക്ക് കുറേ റൈസ് കിട്ടി. നല്ല നല്ല രസമുണ്ട്. എൻ്റെ ആ ഷൂട്ടിന്റെ വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല മാലകളും നല്ല വളയും കമ്മലൊക്കെ ആയിട്ടും നല്ല നല്ല കളക്ഷൻ ഉള്ളൊരു എന്താ ഷോപ്പാണ്. അപ്പൊ ഒത്തിരി സന്തോഷം. ഇനിയിപ്പോ എനിക്ക് ഷൂട്ട് വരുമ്പോൾ ഇനി ജ്വല്ലറി അന്വേഷിച്ച് പോകണ്ട.
നമ്മുടെ വെഡ്ഡിങ്ങിന് പറ്റിയ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. നല്ല നല്ല ആൻറ്റിക്കിൽ വരുന്നത്, അതേപോലെ തന്നെ കേരള മോഡൽ, നമുക്ക് എന്താണോ ആവശ്യം അതിൻ്റേതായ വിപുലമായ കളക്ഷൻസ് ഇവിടെയുണ്ട്. പിന്നെ ജിമിക്കീസ് ഉണ്ട്, റിങ്ങുകളുണ്ട്, പിന്നെ ബാംഗിൾസ് ഉണ്ട്. നമ്മൾ ഓരോരുത്തരുടെയും ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റ് ആയിരിക്കില്ല, അപ്പം അവരുടെ എല്ലാ ടേസ്റ്റ് അനുസരിച്ചുള്ള സംഭവങ്ങൾ ഇവിടെയുണ്ട്. പിന്നെ അരപ്പട്ടകൾ ഡിഫറെൻറ്റ് ഐറ്റംസ് ഉണ്ട് ഇവിടെ.
വാങ്ങിച്ചോളാൻ പറ, എനിക്ക് വേണ്ടാന്ന് പറ.
മാമൻ എടുത്തോ? മാമൻ നിർബന്ധാണെങ്കിൽ.
ഇതാ അത് അത് ദാച്ചിക്ക് ഇതാ ഇത് അച്ഛൻ പൊട്ടിച്ചതാ. ഇത് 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 കഴിച്ചു.
അല്ല, അമ്മക്കില്ലേ ലൂസേ? അമ്മക്കില്ലേ?
തരാം തരാം, വെയിറ്റ്, ഓപ്പൺ ചെയ്യട്ടെ, വെയിറ്റ്.
അല്ലുമണി, വീട്ടില് രണ്ട് ചേട്ടന്മാർ, ഒരു ചേട്ടനും ചേച്ചിയൊക്കെ ഉള്ളതാണല്ലേ?
അതെ അതെ അതെ.
അച്ഛൻ തരാം, വെയിറ്റ് ചെയ്യട്ടെ.
അല്ലിമണി, അല്ലിമണി,
അത് ആ ഒരു ബോക്സ് എടുത്ത് പൊക്കോ ചെല്ലേ.
എടുത്തോ?
ഓക്കെ അല്ലേ?
ഓക്കെയാണ്.
പിന്നെ ഹൈലൈറ്റ് ആയിട്ട് കുറച്ച് മാല സെറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. റിസപ്ഷനൊക്കെ ഇടാൻ പറ്റിയ പോലത്തെ, അല്ലെങ്കിൽ മുസ്ലിംസിന് തന്നെയല്ല ക്രിസ്ത്യൻ ഒക്കെ ഇടാൻ പറ്റിയ അടിപൊളി റിസപ്ഷൻ ടൈപ്പ്, ഹൽദി ടൈപ്പൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ എടുത്തു വെച്ചിരിക്കുന്ന ഈ സെറ്റ് കാണാനായിട്ട്. പിന്നെ ഇതാണെങ്കിൽ നല്ല എന്താ പറയുക, ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പാറ്റേൺ, നല്ല രസം. ഞാൻ പരസ്യത്തിലൊക്കെയാണ് ഇങ്ങനെ കണ്ടിട്ടുള്ളത്. പരസ്യത്തിലെ ജ്വല്ലറി പരസ്യത്തിലാണ് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കണ്ടിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു എൻ്റെ ഒന്ന് റിസപ്ഷൻ സമയത്ത് ഇത്രയും കളക്ഷൻസ് ഉള്ള കടയിലൊന്നും ഞാൻ പോയിട്ടില്ല കേട്ടോ. ഞങ്ങൾ കുറച്ച് എന്താ പറയുക, കടകളൊക്കെ കയറി ചെറിയ ഐറ്റം നോക്കി ഇഷ്ടപ്പെട്ടു, അത് വാങ്ങിച്ചു, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഇതെന്ന് പറയാനായിട്ട് നമ്മുടെ വളയമ്മ കൂടെ കൊളുത്തിടാം, അല്ലെങ്കിൽ നമ്മുടെ പാവാടയുടെ സൈഡ് ഉണ്ടാവില്ലേ അതിൽ കൊളുത്തിടാം. അങ്ങനെ ഡിഫറെൻറ്റ് പർപ്പസിന് വേണ്ടിയിട്ട് നമുക്കത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓരോ മൈന്യൂട്ട് കാര്യങ്ങൾ പോലും ഇവിടെ ഉണ്ട്.
1.5 വയസ്സാകുമ്പോഴേക്ക് തല പറഞ്ഞു. ഓൺ ചെയ്തേ അല്ലു, ഓൺ ചെയ്യടാ.
ഇവിടെ വരുമ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉള്ളതുകൊണ്ട് ഒന്ന് കഴിഞ്ഞ് മറ്റേതമ്മയ്ക്ക് നമ്മുടെ കണ്ണ് പെട്ടെന്ന് ഉടക്കും. നമ്മളിവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ തന്നെ വെഡ്ഡിങ്ങിൻ്റെ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു, ഒരു പെൺകുട്ടിയും കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവർ മാലയും വളമൊക്കെ നോക്കിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാനപ്പം നിവനോട് പറയായിരുന്നു, ഇനിയിപ്പോൾ എന്തെങ്കിലും വല്ല ഷൂട്ടൊക്കെ വരികയാണെങ്കിൽ എനിക്കിനിയും ഇങ്ങനെ ജ്വല്ലറി തേടി പോകണ്ട, അല്ലെങ്കിൽ വല്ല കല്യാണമൊക്കെ വരികയാണെങ്കിലും ഇത്രയും ഭംഗിയുള്ള ജ്വല്ലറീസ് ഉള്ളപ്പോൾ പിന്നെ നമ്മൾ എന്തിന് ഗോൾഡ് വാങ്ങിക്കണം അല്ലേ. പിന്നെ ഈ ഒരു സെറ്റ് ഇപ്പോൾ പുതിയ വന്ന സെറ്റാട്ടോ, ചേട്ടൻ കാണിച്ചൊരു ആൻറ്റിക് വർക്കോ എന്തോ പറഞ്ഞിട്ട് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, വന്ന സെറ്റാണ്. ഇതപ്പാണ് കൂടുതൽ പോകണേന്ന് പറഞ്ഞു. കൂടുതൽ വെഡ്ഡിങ്ങിന് വേണ്ടി പോണത് ഈ ഐറ്റംസാന്ന് പറഞ്ഞു. പിന്നെ ഇത്തരം എന്താ പറയുക സിമ്പിളായിട്ടുള്ള സെറ്റുകളും പോണുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇവിടെ അറേഞ്ച് ചെയ്ത് തരും കേട്ടോ.
മാറടാ.
ഇത്ര നേരം ഞാനായിട്ട് എടുത്തത്, ഇത്ര നേരം ഞാനായിട്ട് എടുത്തത് കുഞ്ഞാവേ.
അതിന് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ മിഠായി ഉണ്ടെന്ന് പൊന്നോ. അതിനോ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ആന്റി കോഴിമുട്ടായി എടുത്ത് വെച്ചിട്ടുണ്ടെന്ന്.
ഹായ് ഹായ് പറഞ്ഞേ, ഹായ് പറ, ഹായ്. വിഷ്ണു ചേട്ടനോട് അവന് വിഷ്ണു അവള് പുറത്ത് കളിക്കാൻ ഭയങ്കര ഇഷ്ടമായി കണ്ടു കഴിഞ്ഞാലോ. റെഡിയാണോ?
ഞാനാണെങ്കിൽ ഭയങ്കര കൺഫ്യൂഷനിലാണ്, ഏതെടുക്കും ഏത് വെച്ച് നോക്കും. അപ്പം എന്നോട് നിവ പറഞ്ഞു നിനക്ക് ഇഷ്ടമുള്ള വെച്ച് നോക്കിക്കോ, എല്ലാം നിനക്ക് നല്ല ഭംഗിയുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറേ പൊക്കിട് നോക്കിയിട്ട് പിന്നെ പറഞ്ഞു ഈ മാലയാണ് ഇപ്പോൾ കുറച്ചും കൂടി കൂടുതലായിട്ട് കൊണ്ടുപോണത്. കാരണം ഇത് എന്താ പറയുക കാണുമ്പോൾ അത്ര വലിയൊരു സംഭവം ഇല്ലെങ്കിൽ നമുക്ക് ഇട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ശരിയാട്ടോ, ഈ കണ്ടപ്പോൾ എനിക്ക് അത്ര വലിയതായിട്ട് തോന്നില്ല, പക്ഷെ ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു മാല.
എടാ, അപ്പോ എങ്ങനെയാണ് മറ്റേ കളക്ഷൻസ് ഒക്കെ?
ഇവിടെ നഗസ് മോഡല്, ആന്റിക് മോഡല്, പിന്നെ അമേരിക്കൻ ഡയമണ്ട്, അങ്ങനെ എല്ലാ കളക്ഷൻസ് ഉണ്ട്.
ഒരുവിധം എല്ലാതും ഉണ്ട്. പിന്നെ അരപ്പട്ട, ear chain, ജിമിക്കി, പിന്നെ മറ്റേ വളയമൊക്കെ ഞാൻ അത്രയും കാണിച്ചിട്ടാ, ഞാൻ സൈഡിൽ കാണിച്ചിട്ടാ ഞാൻ മറ്റേ കൊട്ട കൊട്ട പോലത്തെ സംഭവങ്ങൾ.
എല്ലാതും ഉണ്ട്. എല്ലാ ബ്രൈഡ്സിനും ആ hip chain, ear chain, jhumka, എല്ലാ മോഡലും. ആ, ഒരു ബ്രൈഡിന് വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്.
ഒരു ബ്രൈഡിന്റെ എല്ലാ ഐറ്റംസും ഉണ്ട്.
ബ്രൈഡ്സിന് മാത്രല്ല, കൂടെയുള്ളവർക്കും യൂസ് ചെയ്യാനുള്ളത്.
അതും അതെ, ഇപ്പൊ ഒരു ഫംഗ്ഷൻ വരാ, റിസപ്ഷനോ ഇതൊക്കെ വരാണെങ്കിൽ നമ്മൾ അനിയത്തിമാർക്കും ചേച്ചിമാർക്കും അമ്മമാർക്കും കൂടെ ഇപ്പൊ എല്ലാവരും അടിച്ചു പൊളിച്ചാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
അതെ,
പിന്നെ എങ്ങനെയാ ഇപ്പൊ എല്ലാതും കളക്ഷൻസ് ഇങ്ങനെ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ആയി തുടങ്ങിയോ?
നമ്മള്
മറ്റേ ആൾക്കാരൊക്കെ അന്വേഷിച്ച് പിടിച്ചു
ആ, അതെ, നമുക്ക് ഒരു മാസം മുൻപൊക്കെ ബുക്കിംഗ് വരും.
അവർ ആ കല്യാണത്തിന് വേണ്ടിയിട്ടില്ല.
ആ, സെലക്ട് ചെയ്ത് വെച്ച് കല്യാണത്തിന് ഒരു മാസം മുൻപ് ബുക്ക് ചെയ്യണം.
ഓക്കെ. ആ ആ അപ്പൊ ഇത് എത്ര ദിവസത്തിനുള്ളിൽ കൊണ്ടു തരണം അങ്ങനെയൊക്കെയുണ്ട്?
5 ഡേയ്സ്
അതായത് നമ്മള് ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് ഒരു 5 ദിവസത്തിനുള്ളിൽ കൊടുത്തയക്കണം.
ഉള്ളിൽ എത്തിക്കാൻ മതി. ആ,
ഇപ്പൊ ഡാമേജോട് കൂടിയിട്ടൊന്നും എല്ലാവരും ശ്രദ്ധിക്കുകയല്ലേ, അതേ ഉള്ളൂ.
അതെ അതെ.
ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ ഒരു ഷോപ്പ് തുടങ്ങാൻ അത്യാവശ്യം നല്ല എക്സ്പെൻസ് ഉണ്ട്. ഞാൻ അവളോട് സംസാരിച്ചപ്പോൾ എനിക്കത് മനസ്സിലായത് നല്ലൊരു ലാക്കിന്റെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട് ഇതിന് പിന്നിലും, നല്ല എഫേർട്ട് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിവിടെ റെന്റ് വരുന്നതും അത്യാവശ്യം എന്താ പറയാ, അതെ, 100 രൂപയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് അഫോർഡബിൾ ആയിട്ടാണ് നമുക്കിവിടെ റെന്റ് വരുന്നത്.
100 റുപ്പീസിൽ സ്റ്റാർട്ട് ചെയ്യും.
പിന്നെ ഈ ഓരോ കാണുന്ന കളക്ഷനും അത്യാവശ്യം നല്ല പൈസ ഉണ്ട്. ഞാനിവിടെ ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടൻ പറയുന്നു ഓരോ മാലയ്ക്കൊക്കെ നല്ല രീതിക്കുള്ള ഒരു എക്സ്പെൻസ് അവർക്ക് വരുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് അവർ വളരെ ചെറിയൊരു എന്താ പറയുക ഒരു എമൗണ്ട് ആണ് റെന്റ് ഇടുന്നത്.
റെന്റ് ആയിട്ട് വാങ്ങണം.
അപ്പൊ അത്രയും അധികം ഓർഡേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ അവർ അതിനേക്കാളും കുറയ്ക്കുന്നതായിരിക്കും അല്ലേ?
അതെ അതെ.
മറ്റേ റിസപ്ഷൻ ടൈപ്പാണത്.
ആ, നോട്ടെ. വേണമെങ്കിൽ സഞ്ജു അവരോട് വേണമെങ്കിൽ ഒന്ന് ഈ കുളം പറയുന്നല്ല.
ആ, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, നൈസാണ്ടത്. ഇത് അടിപൊളിയാണ്ടത്.
അതെ, ഹൽദി സംഭവമൊക്കെ ഇടാൻ പറ്റിയ.
അതന്നെ.
അപ്പോൾ ഗൈസ്, ഏതൊരു ഒക്കേഷൻ വന്നാലും അതിനാവശ്യമായിട്ടുള്ള എല്ലാ ജ്വല്ലേഴ്സും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇവരായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങളിതാ ഇറങ്ങാണ് വീട്ടിലേക്ക്. ചെക്കന്മാരൊക്കെ ഇടഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ എന്തായാലും വീട്ടിലെത്തണം. പിന്നെ അത് മാത്രമല്ല, ഇത് നല്ല മഴക്കാരൊക്കെ ഉണ്ട്. പോണ വഴിക്ക് ഒരു ചായ കുടിക്കണം. കണ്ട നല്ല രസമുണ്ട്, നല്ല വൈബ്. അപ്പോൾ നമ്മുടെ കൂടെ വിഷ്ണു ഉണ്ട് കേട്ടോ, എൻ്റെ മേമാരും മോനൊക്കെ ഉണ്ട്. അപ്പോൾ സ്ഥലം വരുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുട കിഴക്കോട്ട് പോകുമ്പോൾ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം നമ്മളെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതെല്ലാം tata, bye, see you guys.